ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ നല്ല ഹെൽത്തിയായ ഒരു മത്തങ്ങ കൊണ്ടുള്ള ഒരു ചോറാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. വെള്ളച്ചെറുങ്ങൊക്കെ പറയട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് ഞാനൊരു നല്ലൊരു ചോറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ വലുതുണ്ടെങ്കിൽ വലുതെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊക്കെ ഈ ചെറിയ തേങ്ങ ഞാൻ എടുത്തത്. അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം ആവശ്യത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയേ ഉള്ളൂ ഇതിന് വേണ്ടത്. പിന്നെ ഇതാ ഞാൻ മത്തങ്ങനെ നല്ലവണ്ണം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ മുറിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ മത്തങ്ങയൊക്കെ മുറിച്ചെടുത്ത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ അരിയും കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ മുറിച്ചെടുത്തിട്ടുള്ള മത്തങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ വളരെ ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇവിടെ തയ്യാറാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിന് ഉപ്പൊക്കെ കൊടുത്ത് പിന്നെ നമുക്കൊരു 4-5 വിസിലിൻ്റെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ മുങ്ങി കിടക്കുന്നത് വരെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇനിയും കുറച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ഇളക്കി കൊടുത്തിട്ട് കുക്കറ് മൂടി വെച്ച് അടുപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമുക്ക്. അങ്ങനെ തന്നെ ഞാനത് വേവാൻ വെച്ചിൻ്റെ ഇടയ്ക്ക് ഞാനിത് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ മിക്സി ജാറിലിട്ട് കൊടുത്ത് നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് അരച്ചെടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അത് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് അരക്കുന്ന സമയത്ത് ഇതാ നമ്മളെ കുക്കറിൽ വെച്ചതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4-5 വിസിലൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വിസിൽ ആവിയൊക്കെ പോയതിന് ശേഷം തുറക്കുമ്പോൾ നല്ല വെന്ത് പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിതാ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരവൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് ഇത് കഴുകിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തിളച്ച് കിട്ടുന്നത്ര വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കണം പാകത്തിന്. അതിനുശേഷം നല്ലവണ്ണം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. അങ്ങനെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അപ്പോൾ ഇത് കഴുകിയിട്ട് അപ്പോൾ ഇനിയും കുറച്ച് വെള്ളം വേണം, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതാ നല്ലോണം ഇളക്കി കൊടുക്കുന്നത്. തിളച്ച് വരുന്നത് വരെ നമ്മൾ ഇങ്ങനെ കയ്യിൽ കൊണ്ട് തന്നെ ഇളക്കി കൊടുത്ത് കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് അടിക്കൊക്കെ പിടിക്കും, പിന്നെ ഒക്കെ മണമൊക്കെ വരും. പിന്നെ വളരെ പെട്ടെന്ന് വളരെ ഹെൽത്തിയായ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കാത്തവർ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. പിന്നെ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. പിന്നെ ഹാളെന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ അതാ പെട്ടെന്ന് റെഡിയായി കിട്ടുന്നതാണ്. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ അത്രയേ ഉള്ളൂ കാര്യം. നമുക്കത് വെന്ത് കിട്ടിയാൽ പിന്നെ അത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ് കേട്ടോ.
അങ്ങനെ ഇതാണ് വെള്ളച്ചിറങ്ങ കൊണ്ടുള്ള ഒരു വെള്ള മത്തങ്ങ ചോറാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയത് കേട്ടോ. മത്തങ്ങ ചോറൊക്കെ പറയും ഞങ്ങൾ, പിന്നെ വെള്ളച്ചിറങ്ങ ഒക്കെ പറയും. അങ്ങനെ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഞാൻ വിളമ്പിയെടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചൊക്കെ തണുത്ത് കിട്ടണമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്കൊക്കെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ.